Hello guys, welcome back to our channel. അപ്പം ഞാൻ യാമിക്കുട്ടിയും കൂടെ ഉച്ചയ്ക്ക് ചോറൊക്കെ കൊണ്ടിട്ട് കിടന്നുറങ്ങി. ഇപ്പോൾ വൈകുന്നേരം ഒരു 3-4 മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ നീച്ച് വന്നതാണ്. ഞങ്ങളൊരു വീഡിയോ എടുക്കാമല്ലോ, ഇന്നൊരു ചെറിയ വ്ളോഗാക്കിയാലോ, evening വ്ളോഗാക്കിയാലോ എന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഇതാ യാമിക്കുട്ടിക്ക് ഇപ്പോൾ പുതിയതായിട്ട് കിട്ടിയൊരു കളിയാട്ടോ ഇത്. തുപ്പൽ വെച്ച് പതപ്പിച്ചിട്ട് ഇങ്ങനെ വണ്ടി ഓടിക്കുന്ന പോലെ. വെയിലൊന്നും പോയിട്ടില്ല കേട്ടോ. ഒരു 3-4 മണിയായി, എന്നിട്ട് വെയിലൊന്നും പോയിട്ടില്ല. വീട്ടിൽ ഇതാ ഫാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ പൂന്തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. ചെറുത് എന്ന് പറയാനേ ഉള്ളൂ കേട്ടോ, വലിയതായിട്ടൊന്നും ഇല്ല. അപ്പം ഞാനും യാമിക്കുട്ടിയുടെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ എന്താ ഇവിടെ നമ്മുടെ നാട്ടിലുള്ളൊരു ഏട്ടനാട്ടോ, ഗുരുസ്വാമിയാണ് നമ്മളെ. അപ്പോൾ അമ്പലത്തിലേക്കുള്ള പൂവൊക്കെ പറിക്കാൻ വേണ്ടി വന്നാട്ടോ. ഇവിടുത്തെ തെച്ചിയും തുളസിയൊക്കെ മിക്ക ദിവസങ്ങളിലും കൊണ്ടുപോകാറുണ്ട് അമ്പലത്തേക്ക്. അപ്പം ഞാൻ അവരെ വല്ലാണ്ട് സൂമാക്കി എടുത്തില്ല, കാരണം ഞാൻ അവരോട് പറഞ്ഞിട്ടില്ലായിരുന്നു വീഡിയോ എടുക്കുന്നുണ്ടെന്നൊന്നും. അവർ യാമിക്കുട്ടിയുടെ അച്ഛൻ വിളിക്കലില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് നിൽക്കുകയായിരുന്നു എന്റെ അടുത്ത്. അപ്പോൾ അതായത് തെച്ചി, ഒരുപാട് തെച്ചിപ്പൂ ഉണ്ടായിരുന്നൊക്കെ പറിച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ആകാശം കണ്ടില്ലേ, നല്ലൊരു ഭംഗി ആകാശം കാണാൻ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച്. ഇതാ കാണുന്ന കായലാട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കായൽ നല്ല ആമ്പലൊക്കെ ഉണ്ട്. ആമ്പലാണോ താമരയാണോ വൈറ്റ് കളറിൽ നിറച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ വന്നിട്ട് അങ്ങോട്ട് പോയിട്ടില്ല, ഈ പ്രാവശ്യം ഉണ്ടായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പോകണമെന്നുണ്ട്. നമുക്ക് പറ്റുകയാണെങ്കിൽ ഇന്ന് ഈവനിങ്ങിന് പോവാം. നമ്മളെ വീട്ടിലുണ്ടായ കുരുമുളക് കേട്ടോ, ഇത് ചീനമുളക്, ഇതൊക്കെ യാമിക്കുട്ടിയുടെ അച്ഛന്റെ പണിയാട്ടോ. അവളുടെ അച്ഛനക്ക് ഇതിനോടൊക്കെ ഒരു ഭയങ്കര ക്രേസാണ്. നാട്ടിലുള്ളപ്പോഴൊക്കെ ഓരോന്നൊക്കെ കൊണ്ടുവന്ന് പിടിപ്പിക്കും. ഇതാ വാഴ, റോബസ്റ്റ് വാഴ കേട്ടോ. മൂപ്പര് കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇതുപോലെ വെച്ചതാണ്. ഇപ്പോൾ കൊലയൊക്കെ ഉണ്ടായിട്ടുണ്ട്. യാമിക്കുട്ടിയുടെ അച്ഛനും അച്ഛമ്മയ്ക്കും ഇതൊക്കെ ചേട്ടന് അയച്ചു കൊടുക്കലാണ് ഒരു പണി. നമ്മളടുത്തുള്ളൊരു വീട്, അവിടെ ആൾതാമസമൊന്നും ഇല്ലാത്ത വീടാട്ടോ. ഞാൻ ഈ അമ്മിക്കുട്ടിയുടെ ഉമ്മറത്തിങ്ങനെ ഇരിക്കുമ്പോഴോ ഒരു കുഞ്ഞു കിളി വന്നിട്ട് വേസ്റ്റൊക്കെ പെറുക്കി തിന്നണ്. യാമിക്കുട്ടിയുടെ അച്ഛൻ ഇതാ പാല് മേടിക്കാൻ പോവട്ടാ, കീക്കിക്ക് പാല് മേടിക്കാൻ പോവാ. അപ്പോൾ Yaamii ശബ്ദം ഉണ്ടാക്കിയപ്പോൾ അച്ഛൻ തിരിഞ്ഞു നോക്കുകയാണ്. അച്ഛൻ യാമിക്കുട്ടിക്ക് ഇങ്ങനെ ടാറ്റയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. യാമിക്കുട്ടിക്ക് ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ പുറത്തേക്കൊക്കെ പുറത്തത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുക്കലുണ്ട്. അപ്പോൾ ഇങ്ങനെ യാമിക്കുട്ടി അച്ഛൻ പോകണുണ്ട്. അപ്പോൾ ഇങ്ങനെ ഭയങ്കര ഇതിൽ അച്ഛന്റെ അടുത്തേക്ക് ചാടാനുള്ളതില്ലായിരുന്നു. അപ്പോൾ അച്ഛൻ പാല് മേടിക്കാൻ പോയി. കുറച്ച് അപ്പുറത്ത് വീട്ടിൽ നിന്നാട്ടോ നമുക്ക് പാൽ കിട്ടുക. അച്ഛൻ പാല് മേടിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊന്ന് കായലണ്ടിട്ട് വന്നാലോ അച്ഛാന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ കൊണ്ടുപോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പിലാട്ടാ.
ഗൈസ്.
അപ്പം നമ്മൾ പാടത്തേക്ക് ഇറങ്ങിക്കേട്ടോ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കായലിൻ്റെ അടുത്തെത്താറായേ. യാമിക്കുട്ടിയുടെ അച്ഛൻ്റെ കയ്യിലാട്ടോ. അച്ഛൻ കയ്യിൽ ചെമ്പരത്തിപ്പൂവൊക്കെ പൊട്ടിച്ചു കൊടുത്തു.
യാമിക്കുട്ടി, Yaamii, Yaamii.
ഒരു കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുകയാണ്. എൻ്റെ കയ്യിൽ കിളിക്കട്ടയുടെ ശബ്ദം കേട്ട് നോക്കുക കേട്ടോ.
അങ്ങനെ നമ്മൾ കായലിലെത്തി ഗൈസ്. അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതാ വിഷമം. ഒന്നായിട്ട് പുല്ലൊക്കെ നിറഞ്ഞിട്ട് നല്ല ഇഴജന്തുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആകെ പണി പാളും. അതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. നമുക്ക് ഇവിടെ നിന്നിട്ട് കണ്ട് ഭംഗി ആസ്വദിക്കാം. കണ്ടില്ലേ എന്ത് ഭംഗിയാണ് കാണാനല്ലേ. നിറച്ച് പൂക്കളുണ്ടായിക്കണ്. നല്ല ഭംഗിയായിട്ടുണ്ട്. വൈറ്റ് പൂക്കളാട്ടോ. ആദ്യമൊക്കെ ഇവിടെ ഒരു പിങ്ക്, ഡാർക്ക് പിങ്ക്, ഇളം പിങ്കൊക്കെ താമര ഉണ്ടായിരുന്നു. ഇപ്പോൾ വൈറ്റിലാണ് കാണുന്നത്. അവിടെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡിലാണ്. അത് ഹോസ്പിറ്റലാട്ടോ കണ്ടത്, ഗോപിനാഥൻ്റെ ഹോസ്പിറ്റലില്ലേ.
അത്രയാണ്.
ആ അച്ഛൻ ഹോസ്പിറ്റൽ കണ്ടില്ലേ പറയുമായിരുന്നു. അപ്പോൾ എടപ്പാളുള്ളവർക്കൊക്കെ അറിയണ്ടാവും. എടപ്പാളുള്ളവർക്ക് നല്ല ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയണ്ടാവും എടപ്പാൾ ഹോസ്പിറ്റൽ, ഗോപിനാഥൻ്റെ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ. ഇവിടെ നിന്നാൽ നമുക്ക് കാണും കേട്ടോ. അമ്പലമൊക്കെ ഇതാ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒന്നുപോലും പൊട്ടിക്കാനുള്ളൊരു ഇതില്ല, നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റില്ല, ആകെ പുല്ലും ഇതൊക്കെ ആയിട്ട് നിറഞ്ഞ് നിൽക്കുകയാണ്. അല്ലെങ്കിൽ നമുക്ക് അവിടെ പോയിട്ടൊരു പൂവൊക്കെ പൊട്ടിച്ചിട്ട് വരുമെന്ന്. പിന്നെ ആരെങ്കിലും പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ തോണിയിൽ പോവുകയാണെങ്കിലൊക്കെ നമുക്കൊരു പൂവ് പൊട്ടിച്ച് തരുമോ എന്നൊക്കെ ചോദിച്ചാൽ കൊടുന്നു തരുമായിരുന്നു കേട്ടോ. അവിടെ അറ്റത്തൊരു തോണിയുണ്ട്, ആരാണാവോ. ഇവിടെ ആയിരുന്നെങ്കിൽ നമുക്കൊന്ന് പറയായിരുന്നു.
അപ്പോൾ അച്ഛനും യാമിക്കുട്ടിയുടെ അങ്ങോട്ട് ഇറങ്ങും കേട്ടോ. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്, താമരയുടെ വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട്, ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇറങ്ങി നിൽക്കണം. അപ്പോൾ അവരുടെ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ ഞാൻ എടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ കായലിലെ കാഴ്ചയൊക്കെ കണ്ടിട്ട് തിരിച്ചു പോകും കേട്ടോ. അത്രയും ദൂരം ഉണ്ട് കേട്ടോ. ദൂരമല്ല, എന്താ പറയുക, ആ കയറ്റം. ഈ കയറ്റം കയറിയിട്ട് വേണം നമ്മൾക്ക് ആകെ ടയേർഡ് ഔട്ടോ. അത് കയറി വരുമ്പോൾ യാമിക്കുട്ടിയുടെ കയ്യിൽ ഇതാ ഒരു നാരങ്ങയുടെ ഇലയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ഇതാ കീക്കി എണീച്ചിരിക്കുന്നുണ്ട് കേട്ടോ. എണീച്ച് വന്നിരിക്കുകയാണ് നമ്മളെ കയ്യിൽ. അവളെ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ഇങ്ങനെ നോക്കുക.
അകത്ത് കയറി വന്നപ്പോൾ ഇതാ അനയുടെ ഫോണിൽ വീഡിയോ കണ്ടിട്ടിരിക്കട്ടോ. അപ്പം ഞാൻ അവനെ ചീത്ത പറഞ്ഞപ്പോൾ വേഗം വന്നിട്ട് എന്നെ സോപ്പിടണേ, അമ്മ അമ്മ എന്നൊക്കെ വിളിച്ചിട്ട് സോപ്പിങ്ങാ, ഫുൾ സോപ്പിങ്ങാ.
കീക്കി ഇതാ യാമീനെ കണ്ടപ്പോൾ വന്നതാട്ടോ. അപ്പോൾ രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടതിന്റെ ഒരു ഇതാട്ടോ. കുട്ടികൾക്ക് കുട്ടികളെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണല്ലോ. അതുപോലെ യാമിക്ക് എല്ലാ കുട്ടികളെയും ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ കീക്കിക്കും ചെറിയ പ്രായത്തിലുള്ള പെൺകുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കീക്കി യാമിയുടെ കസിനാട്ടോ. യാമിയുടെ ആൻറ്റിയുടെ മോളാണ്, ആമിയുടെ മോളാണ്. അനൈ വല്യച്ഛന്റെ മോളും. കിക്കി നടക്കുന്നുണ്ട് കേട്ടോ. കിക്കി അങ്ങനെ നടക്കാറില്ല, രണ്ടടി രണ്ടടി ഇങ്ങനെ വെച്ച് നടക്കുകയാണ്.
അപ്പോൾ നേരെ ഇരുട്ടി വരുന്നുണ്ട് കേട്ടോ. ഇനി യാമിക്കുട്ടീനെ മേലൊക്കെ കഴുകി കൊടുക്കണം. യാമിക്കുട്ടി മേലൊക്കെ കഴുകി വന്ന് കിടക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈവനിങ്ങിലെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. യാമിക്കുട്ടിയെ ഇഷ്ടപ്പെട്ടവർ നിങ്ങളുടെ കൂടെ കൂട്ടുക, യാമിക്കുട്ടിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെക്കും ബൈ ബൈ.